Beauty Mark Gold and Diamonds, specially for you.
Kozhikode വിമാനത്താവളത്തിൽ രാജ്യാന്തര യാത്രക്കാർക്കായി ഫാസ്റ്റ് ട്രാക്ക് ഇമിഗ്രേഷൻ സംവിധാനമായി. ഇനി ഇ ഗേറ്റ് സംവിധാനം വഴി സെക്കൻഡുകൾക്കുള്ളിൽ യാത്രാ നടപടികൾ പൂർത്തിയാക്കാനാകും.
എമിഗ്രേഷൻ നമ്മൾ പുതുതായിട്ട് ആരംഭിച്ചിരിക്കുന്ന FTI TTI, അത് Fast Track Immigration Trusted Traveller Programme. ഇത് ഒരു ഓട്ടോമാറ്റിക് ബയോമെട്രിക് സംവിധാനമാണ്. യാത്രക്കാർ, ഇതുവഴി യാത്ര ചെയ്യുന്ന ഇൻ്റർനാഷണൽ യാത്രക്കാർ, ഡിപ്പാർട്ടിംഗ് യാത്രക്കാരായാലും അറൈവിംഗ് യാത്രക്കാരായാലും അവർ ഇമിഗ്രേഷൻ്റെ പോർട്ടലിൽ രജിസ്റ്റർ ചെയ്ത് ബയോമെട്രിക് ഒരു പ്രാവശ്യം കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ അവർക്ക് ഈ ഒരു സംവിധാനം ഉപയോഗിക്കാൻ പറ്റും. ഇങ്ങനെ ഇത്തരത്തിലുള്ള 4 ഇ ഗേറ്റുകൾ ഡിപ്പാർച്ചറിലും 4 ഇ ഗേറ്റുകൾ അറൈവലിലും ഉണ്ട്. സാധാരണ സംവിധാനത്തിലൂടെ 2 മിനിറ്റോളം എടുക്കുമ്പോൾ ഈ ഒരു സംവിധാനത്തിലൂടെ 20 സെക്കൻഡ് കൊണ്ട് യാത്രക്കാരുടെ ക്ലിയറൻസ് പൂർത്തിയാവുന്നതാണ്.
രേഖകൾ പരിശോധിച്ച് ഉറപ്പുവരുത്താനും മറ്റുമായി കൗണ്ടറുകൾക്ക് മുൻപിൽ വരി നിൽക്കുന്ന സാഹചര്യം ഇനി മുതൽ യാത്രക്കാർക്ക് ഒഴിവാക്കാം.
ഫാസ്റ്റ് ട്രാക്ക് എമിഗ്രേഷൻ ചെയ്യാനായിട്ട് ആദ്യം നമ്മൾ ഫാസ്റ്റ് ട്രാക്ക് എമിഗ്രേഷൻ്റെ സൈറ്റിൽ കയറി, ഗവൺമെൻറ് ഓഫ് ഇന്ത്യ സൈറ്റിൽ കയറി രജിസ്റ്റർ ചെയ്യണം. രജിസ്റ്റർ ചെയ്തതിന് ശേഷം പിന്നെ അത് അപ്രൂവൽ ആയതിനു ശേഷം പിന്നെ അവർ വിളിക്കുന്നതിനനുസരിച്ച് ബയോമെട്രിക് പിന്നെ പ്രോസസ്സുകൾ ചെയ്യണം. അത് കഴിഞ്ഞ് ഒരു പാസ്പോർട്ട് സൈസ് ഫോട്ടോ, അതുപോലെ പാസ്പോർട്ടിൻ്റെ ബാക്ക് സൈഡ് ബാർകോഡുള്ള ഭാഗം എല്ലാം സ്കാൻ ചെയ്ത് ഒരു PDF ആക്കി ഇടണം. അങ്ങനെയുള്ള കുറച്ച് പ്രോസസ്സുകളുണ്ട്. ആ പ്രോസസ്സുകളിന് ശേഷം സ്കാൻ ചെയ്ത് സ്റ്റോർ ചെയ്ത് വെച്ച പിന്നെ പാസ്പോർട്ട് ഇവിടെ ഈ ഭാഗത്ത് സ്കാനറിൽ വെച്ച് കഴിഞ്ഞാൽ അത് സ്കാനറിൽ റീഡാവും. റീഡായി കഴിഞ്ഞാൽ ഓക്കെ ആണെങ്കിൽ ഈ ഗേറ്റ് ഓപ്പൺ ആവും. നെക്സ്റ്റ് അടുത്ത് നമ്മൾ ഫേസ് ഡിറ്റക്ഷൻ ആണ്. ആ ക്യാമറയിൽ ഫേസ് ഡിറ്റക്ഷൻ വന്ന് കാണിച്ചിരിക്കുന്ന ഡിസ്പ്ലേയിൽ കറക്റ്റായിട്ട് വന്നു കഴിഞ്ഞാൽ ആ സെക്കൻഡ് ഗേറ്റും ഓപ്പൺ ആവും.
കരിപ്പൂരിനു പുറമെ അമൃത്സർ, ലക്നൌ, ട്രിച്ചി, തിരുവനന്തപുരം വിമാനത്താവളങ്ങളിൽ ഒരുക്കിയ Fast Track Immigration Trusted Traveller Programme അടുത്തിടെയാണ് കേന്ദ്രമന്ത്രി അമിത് ഷാ ഓൺലൈനായി ഉദ്ഘാടനം ചെയ്തത്. രണ്ട് ഗേറ്റുകളാണ് ഫാസ്റ്റ് ട്രാക്ക് സംവിധാനത്തിലുള്ളത്. പാസ്പോർട്ട് സ്കാൻ ചെയ്താൽ ആദ്യത്തെ ഇ ഗേറ്റ് തുറക്കും. വിരലടയാളം പതിപ്പിച്ചാൽ രണ്ടാമത്തേതും. അതോടെ നടപടികൾ പൂർത്തിയാകും. എന്നാൽ ഓൺലൈൻ രജിസ്ട്രേഷൻ നടത്തി നേരത്തെ നടപടികൾ പൂർത്തിയായവർക്ക് മാത്രമേ ഈ ഗേറ്റ് ഉപയോഗിക്കാനാവൂ. കരിപ്പൂരിൽ പുറപ്പെടുന്ന യാത്രക്കാർക്ക് തിരിച്ചെത്തുന്നവർക്കും നാല് വീതം ഇ ഗേറ്റ് കൗണ്ടറുകളുണ്ട്. സാധാരണ രീതിയിലുള്ള സംവിധാനവും തുടരും. കൂടുതൽ വിമാന സർവീസുകൾ എത്തുന്ന കരിപ്പൂർ വിമാനത്താവളത്തിന് വലിയ നേട്ടമാണ് ഇ ഗേറ്റ് സംവിധാനം. News desk, Air One.
സാധാരണക്കാരുടെ കുടുംബ വസ്ത്രാലയം ഷാദി സിൽക്സ് ഇനി കൂടുതൽ സൗകര്യങ്ങളോടെ, മികച്ച കളക്ഷനും വിശാലമായ പാർക്കിങ്ങും. ഷാദി സിൽക്സ്, ബസ് സ്റ്റാൻഡിന് എതിർവശം, കൊണ്ടോട്ടി.